അപ്പോൾ ഞങ്ങൾ ഇന്ന് വീട്ടിലാണ്. ഞാൻ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഒരു ചെറിയ വീഡിയോ, അതായത് വേറെ ഒന്നല്ല, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വിരൽത്തുമ്പിലാണ് എല്ലാ കച്ചവടങ്ങളും. അതായത് എന്ത് വേണമെങ്കിലും നമുക്ക് മൊബൈൽ എടുക്കുക, മൊബൈലിൽ ഓർഡർ ചെയ്യുക, വീട്ടിൽ സാധനം എത്തും.
ഓർഡർ ചെയ്യുക, സാധനം എത്തും.
അങ്ങനെയാണ് എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെടികളുടെ, അതായത് പ്ലാന്റ്സുകളുടെ കച്ചവടവും അങ്ങനെയുണ്ട്. അതായത് നമ്മൾ ഒരുപാട് നഴ്സറികൾ ചെയ്യുമ്പോൾ പല നഴ്സറികളും നമ്മൾ പല തരത്തിൽ പറയാറുണ്ട്, ഡെലിവറി ഉണ്ട്, ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും, വീട്ടിലെത്തിച്ചു കൊടുക്കും,
കൂടുതലും ഡെലിവറി ഇല്ല, ഹോം ഡെലിവറി ഇല്ലാത്തതാണ്
അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഡെലിവറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞ ഒരു സിസ്റ്റം വർക്കൗട്ട് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെടികളെ സംബന്ധിച്ച്.
പ്രത്യേകിച്ച് വലിയ വലിയ ചെടികളായാലും അല്ലെങ്കിൽ ചെറിയ ചെടികളായാലും ചിലപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ഓരോരുത്തർക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ കൊണ്ടു കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിൽ ചെടികൾ എത്തിച്ചേരുന്ന ഒരു വെബ്സൈറ്റ്. അപ്പോൾ ആ വെബ്സൈറ്റ് എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നത്, നമുക്ക് ചെടികൾ ഏത് ടൈപ്പിലാണ് വരുന്നത്, എങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്, കേട് വരുമോ കേട് വരില്ലേ എന്നൊക്കെ എല്ലാം നമുക്ക് കാണാം. നമുക്ക് 2-3 സാമ്പിളായിട്ടുള്ള ചെടികൾ അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെടികളൊന്നും വലിയ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുവിധം ഫ്രൂട്ട് പ്ലാന്റ്സുകളെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. നമുക്കിനി വെക്കാൻ സ്ഥലമില്ല എന്നുള്ള ഒരു പരാതി മാത്രമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്നാലും അവരവരുടെ പാക്കിങ്ങും അവരുടെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി നമുക്കൊരു 2 ചെടി സാമ്പിൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം, അത് ഓർഡർ ചെയ്യുന്ന വിധങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഒരു ചെടിയൊക്കെ വേണ്ട ആൾക്കാരുണ്ട് പലരും
പിന്നെ നഴ്സറിയൊക്കെ ദൂരെയുള്ളവർ, പിന്നെ ഒരു ചെടിക്കൊക്കെ വേണ്ടി ദൂരേക്ക് വണ്ടി വിളിച്ച് പോവാന്നൊക്കെ പറഞ്ഞാൽ
ഉള്ളവര്, പിന്നെ നമുക്ക് കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, അവർക്കൊക്കെ ചെടികളൊക്കെ വെക്കാൻ ഭയങ്കര താല്പര്യം. എന്നെ അങ്ങനെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഒരു ചെടിയൊക്കെ എങ്ങനെയാലും ഞങ്ങൾക്ക് എത്തിച്ചു തരുമോ, അല്ലെങ്കിൽ എങ്ങനെയാ അതിനെ ചെയ്യാന്നൊക്കെ ചോദിക്കുക. അപ്പൊ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടതാണ്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് മേടിക്കുന്ന ചെടിക്ക് നമ്മൾ നഴ്സറി പോയി മേടിക്കുന്ന ചെടിയേക്കാൾ കുറച്ച് പൈസ കൂടുതലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റ് നടത്തുന്നവരും വേറെ നഴ്സറിയിൽ പോയി അവിടെ നിന്ന് മേടിച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ആണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പൊ എന്തായാലും അതിനുള്ള ഒരു ബെനിഫിറ്റ് അവർ എടുക്കാതെ തരില്ല. അപ്പൊ അങ്ങനെ ആവശ്യമുള്ളവർ വാങ്ങിയാൽ മതി. തൊട്ടപ്പുറത്തുള്ളവർ നഴ്സറിയിലുള്ളവർ ഓടി അതിൽ നിന്ന് എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പൊ അത് വല്ലാതെ തന്നെ പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്കിനി അവരുടെ ചെടി നമുക്ക് അയച്ചു തന്നിട്ടുള്ളതും അതിന്റെ പാക്കിങ്ങും അതിന്റെ ചെടിയുടെ ഒരു ഉഷാറ് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. കാരണം എന്തായാലും ഞങ്ങൾക്ക് വന്നിട്ട് 1-2 ദിവസമായി. അപ്പൊ 4 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
നാലാമത്തെ ദിവസം
അപ്പൊ ഏകദേശം അവർ പറഞ്ഞു ഒരാഴ്ച വരെ ആയാലും ഒരു പ്രശ്നമില്ല എന്നാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ കിട്ടാൻ ഒരാഴ്ചയൊന്നും വേണ്ട, 2-3 ദിവസം കൊണ്ട് ഇത് നമുക്ക് കൊറിയറിൽ ലഭിക്കും. അപ്പൊ ഇനി നമുക്ക് അത് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യാൻ ചെടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ പ്ലാന്റ്സ് വന്നിരിക്കുന്നത് ഇത് ഇങ്ങനെയാട്ടാ. അതായത് 3 വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് അവർ അയച്ചിരിക്കുന്നത്, 3 തരത്തിൽ പാക്ക് ചെയ്തിട്ട്. അപ്പൊ ഞാനിതൊന്ന് അളന്ന് നോക്കട്ടെ കേട്ടോ. ഏകദേശം ഇതൊരടി, ഫസ്റ്റത്തെ ഒരടി ഹൈറ്റിലുള്ള ചെറിയ തൈകൾ നമുക്ക് പാക്ക് ചെയ്യണത്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഇതൊരു 2.25 അടി രണ്ടാമത്തെ. അപ്പൊ 2.25 അടി ഹൈറ്റുള്ള പ്ലാന്റ് അതിൽ വെക്കാം. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഏകദേശം ഒരു 3 അടി കഷ്ടി. അപ്പൊ 3 അടി വരെയുള്ള പ്ലാന്റ്. അപ്പൊ ഇങ്ങനെയാണ് നമുക്കിത് പാക്ക് ചെയ്ത് വന്നതാണ്.
ഒരു 3.5 4 അടി വരെയുള്ള അവരയക്കും തോന്നുന്നു.
അയക്കും അയക്കും. അപ്പോൾ ഇതിന്റെ പാക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ നേഴ്സറികൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാവർക്കും ചോദിക്കും നിങ്ങൾ അയച്ചു കൊടുക്കുമെന്ന്. അപ്പോൾ കുറേ പേര് അയച്ചു കൊടുക്കില്ല എന്ന് പറയും, കുറേ പേര് ഡെലിവറി ചെയ്യാന്നൊക്കെ പറയും, കുറേ പേര് ചെയ്യും ചെയ്യണില്ല, പല മാതിരിയാണ്. ചിലര് സൈഡുകളിൽ അതെന്ന് വെച്ചാൽ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പക്ക നമുക്ക് വീട്ടിലെത്താവുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കൊറിയർ സർവീസ് ചെയ്യാന്ന് പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചെടിയായതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോവല്ലോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി പാക്ക് ചെയ്ത് അയക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഇവർ ചെയ്തിരിക്കുന്നത് നോക്കിയാൽ നമുക്ക് നെറ്റാണ് ശരിക്കും, ഇരുമ്പിന്റെ നെറ്റ് വെച്ച് റൗണ്ടിൽ അതിനെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ചെടി വെച്ചിരിക്കുന്നത്.
നല്ല നല്ല കനമുള്ള മെഷാ നോക്കിയാ.
അപ്പൊ ഇതുമേ ഒരു എന്ത് പ്രസ്സായാലും ചെടിക്കൊന്നും പറ്റില്ല. അതുപോലെ നമ്മൾ ഈ കാർഡ്ബോർഡിലൊക്കെയാണ് ഇത് ചെയ്യണതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സുകളോ അല്ലെങ്കിൽ വേറെ എന്ത് ഫലവൃക്ഷങ്ങളായാലും അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് വരും. അതുമാത്രമല്ല ഇതിന്റെ അടിഭാഗം അവർ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ഇതിൽ നല്ല നനവ് നിർത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഒരാഴ്ച പോലും ഇങ്ങനെ തന്നെ ഇരുന്നാലും ചെടിക്കൊരു വാട്ടോ ഒന്നും ഉണ്ടാവില്ല.
ഇതിപ്പോ 4 ദിവസമായിട്ടാ എത്തിയിട്ട്.
4 ദിവസമായ പ്ലാന്റാണ് കാണുന്നത്. അതാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോണത്. നമുക്കിവിടെ അയച്ചു തന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ 2 ദിവസം വൈകി.
അപ്പൊ ഇതിങ്ങനെ പാക്ക് ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു ചാർജ് വരും. അതെല്ലാവർക്കും അറിയാം. കാരണം ഈ മെഷ് വാങ്ങിച്ച് ഒരാളെ നിർത്തി ഇങ്ങനെ പാക്ക് ചെയ്ത്
പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാണ്, തൊട്ടടുത്ത് പോയി നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ പറ്റാവുന്നവര് ഇത് മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ വിലയ്ക്ക് അവിടെ കുറവിന് കിട്ടും. ഇതിന് ഈ ഒരു എക്സ്പെൻസ് ഉണ്ട്.
അവര് നഴ്സറിയിൽ പോയി അത് സെലക്ട് ചെയ്ത് ഇതേപോലെ ആളെ നിർത്തി ഇത് പാക്ക് ചെയ്ത് ഇതൊക്കെ അയക്കുമ്പോ അവർ
സെലക്ട് ചെയ്ത് അത്യാവശ്യം കോസ്റ്റ് അവർക്ക് വരും. അതൊക്കെയാണ് ഒരു പ്ലാന്റുമേ അവർ കൂട്ടി മേടിക്കുന്നത്, അല്ലാണ്ട് ഒരു പ്ലാന്റിന് അത്രയും വില ഉണ്ടായിട്ടൊന്നല്ല. അപ്പൊ നമുക്ക് ഇത് വീട്ടിലെത്തി കിട്ടും. അതായത് ഒരു പ്ലാന്റ് വേണമെന്ന് വെച്ചാൽ നമ്മൾ അലയണ്ട. ഇപ്പൊ അകലെ താമസിക്കുന്നവർ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ മാതിരി പ്രായമായവർക്കൊക്കെ നല്ല ചെടികൾ വേണമെന്ന് വെച്ചാൽ അവരുടെ സൈറ്റിൽ കയറി നമുക്കിങ്ങനെ മേടിക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ പാക്കിംഗ് ഒന്ന് എന്തായാലും ഒന്ന് അഴിച്ച് ഇതിന്റെ ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത് നോക്കാം. ദേ സിമ്പിളാണ്. നമുക്ക് ഈ അടിഭാഗം കൊണ്ട് കട്ട് ചെയ്യാം. ഈ അടിഭാഗത്ത് അവരിങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കെട്ടി ഇങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ എന്തോരം പണിയെടുക്കണല്ലേ. നമുക്ക് നല്ല രീതിയിൽ അത് അവരെ അടിയിൽ നിന്ന് കെട്ടി ഇനി നമുക്ക് ഇങ്ങോട്ട് നീർത്തി വെക്കുക. ഇനി ഇവിടെയും കെട്ടിയിട്ടുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയാണ്ടിരിക്കാൻ.
ഈ സൈഡിലുണ്ട്
ഇത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പതക്കേനത് ഇങ്ങനെ അങ്ങോട്ട് ഊരിയാൽ മതി. കണ്ട, ആഹാ, ഒരു കുഴപ്പമില്ല ചെടിക്ക്. ഇത് നമുക്ക് റംബുട്ടാൻ്റെ ഒരു തൈയാണ് കേട്ടോ. നമുക്ക് എല്ലാവരും ഒരു പ്ലാന്റോ രണ്ട് പ്ലാന്റോ നിർബന്ധമായിട്ടും വെച്ച് എന്താ പറയാ വീട്ടിൽ വെക്കേണ്ട ഒരു ഐറ്റമാണ് റംബുട്ടാൻ. നമ്മളോട് ആര് ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചാലും നമ്മൾ പറയും റംബുട്ടാൻ വെക്കാൻ NIT ആണ്. NITൻ്റെ നല്ലൊരു തൈയാണ്. അപ്പോൾ ഈ ഒരു സൈസ് തൈ നമുക്ക് ഒരു കേടുപാടും കൂടാതെ ഇത് വീട്ടിലെത്തും. ഞാൻ ഇതൊന്ന് പൊളിച്ചു നോട്ടെ കേട്ടോ. ഇവര് വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് നോക്കാം.
2 3
2-3 കവറല്ലേ, ഒരു തരി ലീക്ക് വരാതെ നോക്കിയേ. എത്ര കവർ ഇട്ടിട്ടാ പാക്ക് ചെയ്തേനേന്ന്.
അത് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടുണ്ട് ഫുള്ള്. എൻ്റെ പൊന്നോ, ദേ അതിൻ്റെ അടിയിൽ ആ ബ്ലാക്ക് കവറ്.
വലിയ കവറിലാക്കിയേക്ക. ഇതാണ് നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ഒരു പരുവം, ആ ബ്ലാക്ക് കവർ.
എപ്പോഴും നനവുണ്ട് ടൈല് കണ്ട.
ഇല്ലേ? ഇത് ഇനി ഇരിക്കും 3-4 ദിവസം ഇരുന്നാലും ഒരു പ്രശ്നം വരില്ല.
ആ നല്ല നനവുണ്ട്.
കണ്ടാ? അതായത് നന്നായി ചകിരി കമ്പോസ്റ്റും ഇതൊക്കെ നിറച്ച് അതിന് വെള്ളം നല്ല രീതിയിൽ ഒഴിച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് തൈ അയക്കണേ. കണ്ടാ, അടിപൊളി തൈയല്ലേ? അത് ഈ തൈ നമുക്ക് ഇനിയിപ്പോ നഴ്സറി പോയാൽ ഇതിലും വലുത് കിട്ടൂട്ടാ, അത് നമുക്ക് എടുക്കാം, എത്തിച്ചു തരും.
അല്ല, ഇവര് വലുത് വേണമെങ്കിൽ നേരിട്ട് എത്തിച്ചു തരും.
അതായത് ഇങ്ങനെ അയക്കണതിന് ഒരു പരിധിയുണ്ട് നമുക്ക്. ഇത് കഴിഞ്ഞപ്പോൾ നമുക്ക് പൂത്തതോ കാച്ചതോ ഒക്കെ അത് ഞാൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഇവർ എത്തിച്ചു തരുന്ന സ്കീമുണ്ട്, അതൊക്കെ അവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്തു തരും. അതേപോലെ തന്നെ നമുക്ക് അടുത്ത് തരണം.
ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
ആ
അമ്മയൊക്കെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് മിറാക്കിൾ ഫ്രൂട്ട് ഇതൊരു ചെടിയാണ് കേട്ടോ.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണല്ലേ?
നമ്മുടെ പീസ് ലില്ലി മോഡലിന് അളവുകൾ ചെറുതും വലുതും അങ്ങനെ അളവറിയാൻ വേണ്ടി
അതെന്താ പീസ് ലില്ലി. ഇതൊക്കെ ഒരു മോഡലിന് അയച്ചതെന്നുള്ളതാ കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ ചെടികളുടെ അത്ര വലിയ ആവശ്യമൊന്നും ഇവിടെ ഇല്ലാത്ത കാരണം അവരൊരു മോഡൽ മാത്രം ചെയ്ത് നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെടികൾ നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ സിമ്പിളാണ്. നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുക, മൊബൈൽ ഫോണിൽ നമ്മൾ ഗൂഗിൾ എടുക്കുക, ഗൂഗിൾ എടുത്തിട്ട് അതിൽ Keralagrown എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്യാതെ Keralagrown നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു സൈറ്റാണ് ഓപ്പൺ ആയി വരിക. ഇതിൽ നമുക്ക് പ്ലാന്റ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഇവിടെ പ്ലാന്റ്സ് നമ്മൾ തൊട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഏതൊക്കെ പ്ലാന്റ്സുകൾ വെറൈറ്റികൾ ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ എണ്ണങ്ങൾ ഇവിടെ കാണിക്കും. ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് അവർക്ക് 13 വെറൈറ്റി ഉണ്ട്, മാംഗോ 21 വെറൈറ്റി ഉണ്ട്, ഗുവ പ്ലാന്റ്സ് ഒരു 11 വെറൈറ്റി, ഇങ്ങനെ എല്ലാം coconut plants, exotic fruit plants 71 variety. പിന്നെ അതുപോലെ അതർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് പറഞ്ഞാൽ ഡ്രാഗനൊക്കെ കാണിച്ചാണ് പലതും ഉണ്ട്. jaboticaba തന്നെ 14 വെറൈറ്റി ഉണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ ഓർണമെന്റൽ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ റംബുട്ടാൻ്റെ 9 വെറൈറ്റി, പിന്നെ പലതരത്തിലുള്ള ചെറി പ്ലാന്റ്സ്, സപ്പോട്ട, അതേപോലെ അതായത് നമ്മുടെ ചാമ്പ, ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെയുണ്ട്. ഏത് വെറൈറ്റി വേണമെങ്കിലും അവരുടെ വെബ്സൈറ്റിലുണ്ട്.
അതും ഏതൊക്കെ വലിപ്പത്തിൽ വേണമെങ്കിൽ. നമുക്കിപ്പോൾ നമ്മൾ കാണിച്ചത് ഒരു 3 അടി വരെയുള്ള വലിപ്പമുള്ളതാണ് ഇപ്പോൾ നമ്മൾ വരുന്നത് കാണിച്ച 1 അടി 2 അടി 3 അടിയൊക്കെ. അതിനി വലുത് വേണമെങ്കിൽ വലുതുണ്ട്. വലുതപ്പം നമ്മൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നമുക്ക് ഫോട്ടോസ് അയച്ചു തരും. അപ്പം ഞാനിവരെ പ്രത്യേകത പറഞ്ഞു, ഇവര് നല്ല നല്ല നഴ്സറികളിൽ പോയി അവിടുന്ന് നല്ല നല്ല തൈകൾ നോക്കി സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇവര് കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലാണ്ട് ഇവര് ഇത് വീട്ടിൽ വളർത്തിയതോ അതൊന്നല്ല. നല്ല തൈകൾ എവിടെയുണ്ടോ അവിടെ നിന്ന് പോയി സെലക്ട് ചെയ്തെടുത്തിട്ടാണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതിന്റെ ഗുണങ്ങൾ ആ തൈകളും ഉണ്ടാവും. ഇനി കൂടുതൽ അറിയേണ്ടവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റിൽ കയറുക, അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്ക് പോവാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ നിങ്ങൾക്ക് അതിന് ഓർഡർ ഇട്ട് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവരെ നേരിട്ട് വിളിക്കണമെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ചാൽ വലിയ വലിയത് അവർക്ക് തന്നെ ഡെലിവറി ഉണ്ട്, അവർ വാഹനത്തിൽ നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നമ്മളൊരു വെബ്സൈറ്റ് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ആവുന്നവരൊക്കെ അത് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാവുന്നവരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.